ഉണ്ട്. വീഡിയോസ് എടുത്ത് റിയാക്ഷൻ ചെയ്യുന്ന, നല്ല രീതിക്ക് റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരോടും, അല്ലെങ്കിൽ അറിയാത്ത കാര്യങ്ങൾ പല രീതിക്ക് വളച്ചൊടിച്ച് അവരുടേതായിട്ടുള്ള ഇഷ്ടത്തിന് റിയാക്ഷൻ ചെയ്ത് ഈ സമൂഹത്തിന് മുമ്പിൽ ദയവ് ചെയ്ത് എൻ്റെ മക്കളെ ഓർത്ത്, എനിക്ക് അഞ്ച് മക്കളാണ്, അവരുടെ ഭാവി ഓർത്ത് അവരുടെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് ഞങ്ങളെ ഒരു കണ്ടൻറ്റാക്കി എടുക്കരുത്.
നമസ്കാരം. പ്രിയപ്പെട്ട ഷിലു ടോക്സിനോട് പറയാനുള്ളത്, നിങ്ങൾ ഇത്രയും ഉയരത്തിലേക്ക് എത്തിയിട്ടുള്ളത് നിങ്ങളെ യൂട്യൂബും വന്നാണ്. നിങ്ങൾക്ക് അഞ്ച് മക്കളുണ്ട്, നിങ്ങൾ ഒരുപാട് കടത്തിലായിരുന്നു, കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവസാനം യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിൽ കൂടെ പ്രേക്ഷകരെ വ്യൂസ് കിട്ടിയിട്ട് അതിന് അമേരിക്കയിൽ നിന്ന് യൂട്യൂബ് മുതലാളി പൈസ തന്നിട്ട് അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് ബാധ്യതയും കാര്യങ്ങളൊക്കെ ഒഴിഞ്ഞിട്ട് അങ്ങനെ നിങ്ങളൊരു ഈ ഒരു നിലയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങളെ യൂട്യൂബ് ചാനൽ കാണേണ്ട പ്രേക്ഷകർക്ക് നിങ്ങളെ വീഡിയോസിനെ കുറിച്ച് അഭിപ്രായം പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ എന്താക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കുടുംബകാര്യങ്ങളും എല്ലാ സംഭവങ്ങളും നിങ്ങളെ വീട്ടിലൊതുക്കുക, അത് പ്രദർശിപ്പിക്കാൻ നിൽക്കരുത്. ഇത് നിങ്ങൾ യൂട്യൂബിൽ നാട്ടുകാരെ മൊത്തം എല്ലാ കാര്യങ്ങളും രാവിലെ എണീറ്റിട്ട് ചായ കുടിക്കുന്ന മുതൽ രാത്രി കിടന്നുറങ്ങേണ്ട വരെയുള്ള എല്ലാ കുടുംബകാര്യങ്ങളും നാട്ടുകാരെ മൊത്തം പ്രദർശിപ്പിച്ചിട്ട് അവസാനം ഓരോരോ അഭിപ്രായം പറയാൻ പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ ലോജിക്ക് എന്താണെന്ന് മനസ്സിലാവണില്ല. നിങ്ങളെ വീഡിയോസ് ആരൊക്കെ കാണുന്നുണ്ടോ ഓരോ അവർ അതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയും. അങ്ങനെ തന്നെയാണല്ലോ നിങ്ങൾക്ക് ക്യാഷും യൂട്യൂബ് ഏണിങ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, വ്യൂസും വരുന്നതിനനുസരിച്ചാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കുക, ഒരു സാധനം പബ്ലിക്കാക്കി കഴിഞ്ഞാൽ, കുടുംബകാര്യം പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ മോശം കാലഘട്ടം, പബ്ലിക്കാക്കി കഴിഞ്ഞാൽ അത് പ്രശ്നം തന്നെയാണ്. അപ്പോൾ ബാക്കിയുള്ളവർ അതിനെക്കുറിച്ച് അഭിപ്രായം പറയും. ചിലർ വളരെ മോശം രീതിയിൽ അഭിപ്രായങ്ങൾ പറയും. കാരണം എല്ലാ ആൾക്കാരും നല്ല ആൾക്കാരായിക്കൊള്ളുന്നില്ല. പക്ഷെ
ഇപ്പോൾ എന്നെക്കുറിച്ച് കുറ്റം പറയാനോ അല്ലെങ്കിൽ മക്കളുടെ വാപ്പാനെ കുറിച്ച് കുറ്റം പറയാനോ ഈ കാണുന്ന ആൾക്കാർക്ക് ആർക്കും തന്നെ അവകാശമില്ല. ആളെക്കുറിച്ച് ഈ ഭൂമിയിൽ കുറ്റം പറയാൻ അവകാശമുള്ള ഒരേ ഒരാൾ ഞാൻ മാത്രമായിരിക്കും. കാരണം ഞാനാണ് കൂടെ ജീവിച്ചിട്ടുള്ളത്. ഈ പറയുന്ന ആൾക്കാർ കൂടെ ജീവിക്കുകയോ അല്ലെങ്കിൽ അവരുടെ കൂടെ ഏതെങ്കിലും രീതിയിൽ എങ്ങനെയെങ്കിലും ഇടപഴകുകയോ ചെയ് ചെയ്യാത്തിടത്തോളം കാലം അവരെ കുറ്റം പറയാനും അതേപോലെ എന്നെ കുറ്റം പറയാനും അല്ലെങ്കിൽ എൻ്റെ ഫാമിലീനെ കുറ്റം പറയാനൊന്നും ആർക്കും അവകാശമില്ല.
ഓക്കെ, എന്നാലേ നിങ്ങൾ ഈ പറഞ്ഞത് കറക്റ്റായിരുന്നു. എപ്പോഴറിയോ, നിങ്ങളെ കുടുംബജീവിതം നിങ്ങളെ കുടുംബത്തിൽ ഒതുക്കിയിട്ട് നിങ്ങളെ ഫാമിലീസിൽ ഒതുക്കിക്കണമെങ്കിൽ ഓക്കെ ആയിരുന്നു ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞ കാര്യം. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്തു, എല്ലാ സംഭവങ്ങളും പബ്ലിക്കായിട്ട് നാട്ടുകാരെ മൊത്തം കാണിപ്പിച്ചു. ഇൻ്റർവ്യൂസ് എത്ര എണ്ണം ഉണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ. അപ്പം അത് കാണേണ്ട ഓരോരുത്തർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളത് പബ്ലിക്കാക്കാൻ പാടില്ലായിരുന്നു.
തീരുമാനിച്ച് ചില സമയം തോന്നും ജീവിക്കണ്ട, ജീവിക്കുന്നതിനേക്കാളും എത്രയോ എളുപ്പമാണ് മരണം എന്നുള്ളത് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഞാൻ എന്ന് പറയുന്ന ആ ഒരാൾ ഇങ്ങനെ ഒരിക്കലും ഓപ്പണായിട്ട് ഇങ്ങനെ പറയാൻ പാടില്ല. കാരണം എന്നെ കണ്ട് ജീവിക്കണം എന്ന് ആഗ്രഹം തോന്നിയിട്ടുണ്ട് എന്ന് പറയുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ പറയാൻ കാരണം അങ്ങനെ ഒരു സിറ്റുവേഷൻ എൻ്റെ മനസ്സിൽ എത്രയോ പ്രാവശ്യം തോന്നിയിട്ടും ഞാൻ പിടിച്ചു നിൽക്കുക എന്ന്
പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ സമൂഹത്തിൽ സ്ത്രീകൾ പറഞ്ഞതിനാണ് ഒരു എക്സ്ട്രാ പ്രാധാന്യമുള്ളത്. അതായത് നിങ്ങൾ നിങ്ങളെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ എക്സ്ട്രാ റീച്ചും അല്ലെങ്കിൽ ചിലപ്പോൾ എക്സ്ട്രാ ലൈക്കും കിട്ടും. പക്ഷേ നമ്മൾ ഞങ്ങളെ ആണുങ്ങൾ ഞങ്ങളെ പ്രശ്നങ്ങൾ പറയുമ്പോൾ അത്ര ലൈക്കും റീച്ച് കിട്ടിക്കോളുന്നില്ല. അത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അല്ല, അത് സ്വാഭാവികമായിട്ട് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ, ഇത് ഈ ഒരു വിഷയമായിട്ട് ബന്ധമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ഷിലുവിനോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ എൻ്റെ പ്രശ്നങ്ങൾ എൻ്റെ പ്രയാസങ്ങൾ ഒക്കെ വലുതാണ് എന്ന് കൂട്ടുമ്പോൾ അതിൻ്റെ താഴെ തട്ടിക്കൊന്ന് നോക്കിയാൽ മതി. ഇതിലും നൂറും ഇരുന്നൂറും ഇരട്ടി പ്രശ്നങ്ങളും പ്രയാസങ്ങളുള്ള ആൾക്കാർ നമ്മളെ താഴെ തട്ടിൽ ജീവിക്കുന്നുണ്ട്. മലപ്പുറം പൂക്കോട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് രണ്ട് കൈയും രണ്ട് കാലും ഇല്ലാത്ത ഒരാളുണ്ട്, ശിഹാബ്. അറിയോ? മൂപ്പരും ഇതേപോലെ ഇപ്പോൾ കുറച്ച് മുമ്പ് ഡൈവോഴ്സായി എന്നുള്ള വാർത്തയും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അതായത് ഒരു മാസം മുഴുവൻ പണിക്ക് പോയിട്ട് മുപ്പതിനായിരം നാൽപ്പതിനായിരം ഉണ്ടാക്കിയ ആണുങ്ങൾ ചിലപ്പോൾ ഒരു മാസം അവസാനമാകുമ്പോൾ ഒരു രൂപ പോലും ബാങ്ക് ബാലൻസ് ഇല്ലാതെ ഇ എം ഐയും കടം കൊണ്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാരെ നമുക്കറിയാം. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ കാണുമ്പോൾ എൻ്റെ പ്രശ്നങ്ങളൊന്നും ഒന്നും ആവില്ല. പ്രിയപ്പെട്ട ഷിലുവിനോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതൊരു കെട്ട കാലഘട്ടമാണ്, വളരെ മോശം കാലഘട്ടമാണ്. ഒരുപാട് പത്രവാർത്തകൾ വായിക്കണ്ടല്ലേ. അപ്പോൾ എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് കഴുകന്മാർ നമ്മളെ കൂട്ടത്തിലുണ്ടാവും. അതിനിപ്പോൾ ഏത് മതമായാലും ഏത് ജാതിയായി കഴിഞ്ഞാൽ ഒരു മതത്തിലും വിശ്വസിക്കാത്ത ആരാണെങ്കിൽ പോലും ഒരാളെ നമ്പാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ ചിലപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാർ, ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ചകഞ്ഞ് നോക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് കഴുകന്മാർ, ഓരോന്നും നമുക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങളെന്താ ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങൾ നിങ്ങളെ വർക്കേറ്റ് മുന്നോട്ട് പോവുക. ബാക്കിയുള്ളവർ എന്ത് പറയുന്നത് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ യൂട്യൂബിലോ ഇൻസ്റ്റയിലോ ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വീഡിയോസ് ഇട്ട് നിങ്ങളെ വർക്കേറ്റ് നിങ്ങൾ മുന്നോട്ട് പോകാന്നുള്ളൂ. കാരണം ബാക്കിയുള്ളവർ പറയാ ഒക്കെ പറയുന്നത് കേട്ട് നിന്ന് കഴിഞ്ഞാൽ അതിന് തന്നെ നേരം ഉണ്ടാവുള്ളൂ. കാരണം ഈ ഒരു വളരെ മോശം കാലഘട്ടത്തിൽ നമ്മൾ നമ്മൾ ജീവിക്കുന്നത്, ആരാണ് എങ്ങനെയാണ് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലം. അപ്പോൾ ബാക്കിയുള്ളവർ പറയേണ്ടതൊന്നും നിങ്ങൾ കേൾക്കണ്ട, നിങ്ങൾ നിങ്ങളെ വർക്ക് ചെയ്തിട്ട് പോവുക, അത്രേ ഉള്ളൂ. എന്നാൽ ഓക്കെ.